ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഈ ആംപ്ലിഫയറിന്റെ വയറിംഗ് ആണ്. നമുക്ക് കഴിഞ്ഞ ദിവസം കൊറിയർ വന്നിട്ടുണ്ടായിരുന്ന ഒരു amplifier ആണ്. അപ്പോൾ അത് ചേട്ടൻ ചെയ്തിട്ട് മൂപ്പർക്ക് അത് കറക്റ്റ് ആവാണ്ടായപ്പോൾ മൂപ്പര് നമുക്ക് കൊറിയർ അയച്ചെന്നാണ്. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന്റെ ട്രാൻസ്ഫോമർ കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം സെറ്റ് ആക്കണം. അപ്പോൾ അതിന്റെ ഇരിപ്പും കാര്യങ്ങളൊന്നും ശരിയല്ല ട്രാൻസ്ഫോമറിന്റെ. പിന്നെ അതേപോലെ നമുക്ക് ഇതിന്റെ എല്ലാ ചാനലുകളും കറക്റ്റ് വർക്കിംഗ് ആണോ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ എല്ലാ ചാനലുകളും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. അതിന് ശേഷമാണ് നമുക്ക് ഈ സറൗണ്ട് ബോർഡിലേക്കുള്ള സപ്ലൈയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ അതിൽ ആവശ്യമില്ലാത്ത മൊത്തം വയറുകൾ നമ്മൾ ആദ്യം ഊരിയിട്ട് ആദ്യം പുതിയ വയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ 2 ദിവസം മുന്നേ നമ്മൾ ഈ വീഡിയോ ഇട്ടുള്ള സമയത്ത് ഒരു ചേട്ടൻ നമ്മളതിനെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് ഇൻഫർമേഷനാണ് മറ്റുള്ളവർക്ക് ഈ വീഡിയോയിലൂടെ കൊടുക്കുന്നത്. ഏറ്റവും വലിയ ഇൻഫർമേഷൻ തന്നെയാണ് കൊടുത്തത്. ആംപ്ലിഫയർ എല്ലാവർക്കും അസംബിൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെന്നല്ല എല്ലാവരും. അപ്പോൾ അത് കാരണം അവർക്ക് അങ്ങനെ ചെയ്യാൻ അറിയാത്തവർ നമ്മളതിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ amplifier അസംബിൾ ചെയ്ത് കൊടുക്കും, റിപ്പയർ ചെയ്ത് കൊടുക്കും, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ അറിയാത്തവർ എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞു കൊടുക്കും ചെയ്യും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കമന്റിനെ നമ്മൾ തിരിച്ച് റീപ്ലൈ ചെയ്യാത്ത ഒരൊറ്റ കമന്റ് പോലും എൻ്റെ ഈ ചാനലിൽ ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം അപ്പോൾ അത് ഏറ്റവും വലിയൊരു ഇൻഫർമേഷൻ ആയിട്ട് തന്നെ ഞാൻ കരുതുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇൻഫർമേഷൻ തന്നെയാണ്. ഇതിൽ ഫസ്റ്റ് നമ്മൾ ഇൻഫർമേഷൻ മാത്രമല്ല, നമുക്കൊരു ആംപ്ലിഫയർ കൊറിയർ വന്ന് വലിയ കാര്യമായിട്ടുള്ള സംഭവമല്ല, നമുക്കൊരു പണി കിട്ടി എന്നുള്ളൊരു സംഭവമല്ല, നമുക്കിവിടെ ഇഷ്ടം പോലെ പണി അല്ലാതെ തന്നെ ഉണ്ട്. അപ്പോൾ അത് കാരണം ആ ചേട്ടനെ മാത്രമായിട്ടാണ് ഈ പറയണത്, മറ്റുള്ളവർക്ക് ആർക്കുമല്ല. മൂപ്പർക്ക് അങ്ങനെ വെറുതെ ഇരിക്കുന്നവർക്ക് കമന്റ് ഇടുന്ന കുറെ ആൾക്കാരുണ്ട്, കമന്റ് ഇട്ടോ എന്ന് പറയുമ്പോൾ. അപ്പൊ അത് കാരണം ആൾക്ക് വേണ്ടി മാത്രമാണ് ഈ കമന്റ്, വേറെ ആർക്കുമല്ല. അപ്പൊ അത് കാരണം ഈ ഇതിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഏതൊക്കെ ബോർഡുകളാണ് ഏതൊക്കെ ട്രാൻസ്ഫോമറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളതാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തിയത്. പിന്നെ ഇപ്പോൾ ഒരു 7 മിനിറ്റിന്റെ വീഡിയോയുടെ ഉള്ളിൽ ഒരിക്കലും ഒരു ആംപ്ലിഫയർ ഒരാൾക്ക് സെറ്റ് ചെയ്ത് അവസാനിപ്പിക്കാനൊന്നും പറ്റില്ല ഒരു ആംപ്ലിഫയർ. അപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റാത്ത കാരണം നമ്മളിതിൽ ഏതൊക്കെ ബോർഡുകൾ വെച്ചിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഇതിന്റെ വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി കറക്റ്റ് ആക്കാം. ആദ്യം പവർ സപ്ലൈ സെക്ഷൻ ക്ലിയർ ആക്കുക, അതേപോലെ സ്പീക്കറിന്റെ വയർ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചാനലുകൾ മൊത്തം ചെക്ക് ചെയ്യാം. അപ്പൊ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മൾ അതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മള് ബോർഡിന് ഇത് കംപ്ലീറ്റ് വയറുകൾ വേറെടുത്തിട്ടുണ്ട്. മെയിൻ ബോർഡിന് മിത്ത ഫുള്ള് വയറുകൾ നമ്മൾ വേറെടുത്തി. ഇനിയിപ്പോ സറൗണ്ടിന്റെ ബോർഡാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ അതിലേക്കാകെ ഈ പവർ സപ്ലൈ എന്നുള്ള വയർ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ ആ വയർ നമ്മൾ കട്ട് ചെയ്യാണ്, കട്ട് ചെയ്ത് മാറ്റിയാണ് വയർ. അപ്പൊ അതിന് ശേഷം നമുക്ക് ഇനി ലാസ്റ്റ് കണക്ഷൻ കൊടുക്കാം അതിൽ നിന്ന്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വയറ് നമ്മൾ കട്ട് ചെയ്തു. അതിൽ ഈ വയർ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ സറൗണ്ടിന്റെ ബോർഡിന്റെ മൊത്തം ഈ സെക്ഷൻ മൊത്തം അങ്ങോട്ട് മാറ്റിക്കാണ്. അപ്പോൾ നമുക്ക് കൺട്രോളും കാര്യങ്ങളൊക്കെ മൊത്തം നമ്മൾ മാറ്റിക്കണം. ഇനി നമുക്ക് സ്പീക്കർ ലൈൻ ഫുള്ളായിട്ട് കൊടുക്കാം. അപ്പോൾ സ്പീക്കർ ലൈൻ കൊടുക്കുന്ന വീഡിയോകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, അതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് അറിയാത്തവർ അതൊന്ന് കയറി കണ്ടാൽ മതി. അപ്പോൾ ഈ വയറിങ് സോൾഡറിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം കറക്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ബോർഡ് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എത്രത്തോളം വർക്കിംഗ് ആണ് ഈ ബോർഡ് എന്നുള്ളത്. എല്ലാ ചാനലും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, അത് IC വല്ലതും പോയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ആംപ്ലിഫയറിൻ്റെ ഫസ്റ്റത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് IC വന്നിട്ടുള്ളതാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IC പോയിട്ടുണ്ട്. അത് പ്രശ്നം വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സബിൻ്റെ രണ്ടെണ്ണം ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള രണ്ട് IC ആണ് ഈ കാണുന്നത്, TDA 2030. അപ്പോൾ അത് രണ്ടും കൂടി ഒരു ഹീറ്റ്സിങ്ങിൻ്റെ മീക്ക് കൊടുത്തിട്ട് അതിനെ ഷീൽഡും അതേപോലെ മൈക്രോ ഷീറ്റും ഇതിൻ്റെ ഇവിടെ ഒരു സ്ലീവ് പോലത്തെ സാധനം വരും, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്ലീവ് പോലത്തെ സാധനം വരും. ഈ ICയുടെ ഹീറ്റ് മാത്രമാണ് ഈ ഹീറ്റ്സിങ്ങിൻ്റെ മീക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ ICയുടെ ഹീറ്റ് മാത്രമല്ല, ഈ IC ബോഡിയുടെ മീക്ക് ടച്ചായിട്ടിരിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 7805 സപ്ലൈ കൊടുക്കുമ്പോൾ ഈ ബോഡിയും ഈക്ക് നെഗറ്റീവ് കയറി വരും. ആ നെഗറ്റീവ് കയറി വരുമ്പോൾ ബോർഡ് പിന്നെ ഷോർട്ടാണ് കാണിക്കുക. അതാണ് ഫസ്റ്റത്തെ ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളൊരു amplifier സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ രണ്ട് IC bridge ചെയ്തിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. സാധാരണ ഒരുവിധം എല്ലാറ്റിലും ഹീറ്റ്സിങ് സെറ്റ് ചെയ്ത് വരുന്നതിലൊക്കെ ഇതേപോലെ ഇതിൻ്റെ മൈക്രോ ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്തിട്ട് മൈക്രോ ഷീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ശരിയാക്കി എടുക്കാം അത്. അപ്പോൾ അതിൻ്റെ ICയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് ശരിയാക്കി എടുക്കാം. അത് രണ്ടെണ്ണം കൂടി ബ്രിഡ്ജ് ചെയ്തിട്ടാണ് ഇതൊറ്റ ചാനലായിട്ട് വരുന്നത്. ഈ കാണുന്ന മഞ്ഞി പച്ചയും വയറാണ് സബിൻ്റെ കണക്ഷനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇതിലേക്ക്. അപ്പോൾ ആ കണക്ഷനാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ബോഡിയിൽ നിന്ന് ഇത് നേരെ ടച്ച് ചെയ്യാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇപ്പോൾ ഇതിൽ നിന്ന് ഗ്രൗണ്ട് വയറൊന്നും നമ്മൾ ബോഡി മീക്ക് കൊടുത്തിട്ടില്ല, ക്യാബിൻ്റെ മീക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ക്യാബിൻ്റെ മീക്ക് നമ്മൾ നെഗറ്റീവ് വരുമ്പോൾ ഓൾറെഡി ഈ സാധനം മൊത്തത്തിൽ കട്ടാവും, ഷോർട്ടാവും. ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞ സപ്ലൈ ഷോർട്ടാവും, എല്ലാ ചാനലും കട്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം വരുന്നത്. അപ്പോൾ amplifier സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അല്ലെങ്കിൽ IC പോവും. ഇപ്പോൾ ട്രാൻസ്ഫോമർ ഇപ്പോൾ ഈ 3 ആമ്പിയർ ട്രാൻസ്ഫോമർ ആയ കാരണമാണ് ഇതിപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ബോർഡിൻ്റെ പ്രിന്റും കാര്യങ്ങളൊന്നും കത്താണ്ടിരുന്നിട്ടില്ല. എല്ലാത്തിനും ഷോർട്ടായിട്ട് പ്രിന്റൊക്കെ കത്തി ആകെ ബോർഡ് മൊത്തം നാശമായി പോയിണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമുക്കത് ഹീറ്റിങ് ൻ്റെ സാധനങ്ങൾ ഷീൽഡും കാര്യങ്ങളും, ഷീൽഡല്ല മറ്റേ മൈക്ക് ഷീറ്റും അതുപോലെ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ട് നോക്കാം. ബാക്കിയുള്ളതിനെ സെറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഈ രണ്ടെണ്ണത്തിന് എന്തായാലും സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം നമുക്കത് സെറ്റ് ചെയ്യാം. പിന്നെ ഒന്നിനെയും നമുക്ക് ഹീറ്റിംഗ് കോമ്പൗണ്ടും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അതൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ മൈക്ക് ഷീറ്റ് എന്ന് പറയുന്ന സാധനം ഇതാണ്. പല നമ്മൾ ഇങ്ങനെയാണ് പറയാറ്, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഇതാണ് സാധനം. അപ്പോൾ ഇതാണ് നമ്മളെ ഹീറ്റ് നേരെ ഹീറ്റ്സിങ്ങിൻ്റെ മീക്ക് IC touch ആവാണ്ട് പോകാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന സാധനം. അപ്പോൾ ഇത് നമുക്ക് ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇട്ടിട്ട് ആ രണ്ട് ICയുടെ മീതി സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് അറിയാത്തവരുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തിട്ട് ബോർഡ് ചെക്ക് ചെയ്ത് നോക്കിയൊക്കെ നോക്കാം, ICയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ് വർക്കിംഗ് എന്നുള്ള, എല്ലാ ചാനലും കറക്റ്റ് ആണോ എന്ന് നോക്കി നോക്കാം.
അപ്പോൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം നമ്മൾ മാറ്റിയിട്ടുണ്ട്. മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ICകൾ കംപ്ലീറ്റ് ബോഡിമിക്ക് എർത്ത് വരുമ്പോൾ ഷോർട്ട് ആവുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് കാരണം ആ ഷോർട്ടായതും വീക്കായ ICകളൊക്കെ മാറ്റി നമ്മൾ ഹീറ്റിംഗ് കമ്പൗണ്ടൊക്കെ ഇട്ട് അത് കറക്റ്റായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് ഹീറ്റിങ്ങിന്റെ മേക്ക്. അപ്പോൾ അതിൽ അതിന്റെ മൈക്ക് ഷീറ്റ് ഇതിന്റെ ഗ്യാപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോഡിയും ഈ ഹീറ്റിങ്ങും ഈ ICയുടെ ഈ ഹീറ്റിങ്ങും തമ്മിൽ കോണ്ടാക്ട് ഇല്ലാത്ത രീതിയിലാണ് നമ്മളിത് ഈ കാണുന്ന ICകൾ കംപ്ലീറ്റ് 7 എണ്ണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിന്റെ മെയിൻ പ്രശ്നങ്ങൾ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ ആംപ്ലിഫയറിന്റെ മെയിൻ പ്രശ്നങ്ങൾ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബോർഡിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുവിധം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കാണ്ടിരുന്ന് വേറെ ഒന്നല്ല, ഈ 20-30-ന്റെ ബോർഡ് നമ്മൾ വയർ ചെയ്യണ ഒരുപാട് നമ്മൾ കാണിച്ചിട്ടുള്ള തന്നെയാണ്. അപ്പം അത് വീണ്ടും കാണിച്ചിട്ട് നമ്മൾ വെറുതെ വെറുപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിന്റെ വയറിങ് കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ വയറിങ് അതിലേക്ക് സപ്ലൈയും കാര്യങ്ങളും സ്പീക്കർ ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബോർഡ് നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് ബാക്കി സറൗണ്ട് ബോർഡിന്റെ കാര്യങ്ങളും കണക്ഷനൊക്കെ കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് ബോർഡും ചെക്ക് ചെയ്ത് നോക്കി നോക്കാം, IC മാറ്റിയതിന് ശേഷം വർക്കിംഗ് കറക്റ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ബോർഡ് കറക്റ്റായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ബോർഡ് ഉറപ്പിച്ച് നമ്മൾ സ്പീക്കർ വയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Sub, centre, left, right, surround അടിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വയറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്കുള്ള സപ്ലൈ നമുക്ക് കൊടുത്തിട്ട് നോക്കാം. സപ്ലൈ നമ്മളിവിടെ ട്രാൻസ്ഫോമറിന്റെ കണക്ഷൻ ഇതേപോലെ കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇൻസുലേഷനും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല, നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ അതേപോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാൻ വരുന്നത്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്യാപ്പിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കുത്തി നോക്കി വെക്കാം. അപ്പോൾ ബോർഡ് ഓൺ ആയിട്ടുണ്ട്. സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇതാണ് ഒരു ചാനല്, ഇത് രണ്ടാമത്തെ ചാനല്. അങ്ങനെ എല്ലാ ചാനലുകളും വർക്കിംഗ് ആണ്. എല്ലാ ചാനലുകളും വർക്കിംഗ് ആയിട്ടുണ്ട്. കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. സറൗണ്ടിന്റെ ബോർഡ് വയർ ചെയ്തിട്ട് നമ്മൾ കാണിക്കണുള്ളൂ. എന്താ കാരണം പറഞ്ഞാൽ ഒരുവിധം സറൗണ്ട് ബോർഡുകളൊക്കെ നമ്മൾ വയർ ചെയ്യണ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വയറിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി വെക്കാം. പിന്നെ നമ്മൾ amplifier ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയറുകൾ സോൾഡർ ചെയ്യുമ്പോൾ പരമാവധി ഇത് കണ്ടോ, ഈ കമ്പികളൊക്കെ രണ്ടും കൂടി ജോയിന്റ് ആയിട്ട് നിൽക്കണ പോലെ അതേപോലെ തന്നെയാണ് ഈ മെയിൻ ബോർഡിലും ഉണ്ടായിരുന്നത്. അപ്പോൾ വയറുകൾ തമ്മിൽ ഇതേപോലെ കറക്റ്റ് സോൾഡറിങ് ആണെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പികൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാണ്ട് ഒറ്റ സോൾഡറിങ്ങിൽ ഫുള്ളായിട്ട് അതിന് മേക്ക് കറക്റ്റായിട്ട് പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കമ്പികൾ രണ്ടിനും മേക്ക് കൂട്ടിമുട്ടി ഷോർട്ടാവും. അതുപോലെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇതിന്റെ മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. സോൾഡർ ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ സോൾഡർ ചെയ്യുക. വൃത്തിയിൽ എന്ന് പറഞ്ഞാൽ ഭംഗിയല്ല നോക്കണത്. നമ്മൾ ഈ കമ്പികൾ തമ്മിൽ തമ്മി തമ്മിൽ കൂട്ടിമുട്ടാണ്ട് അപ്പുറത്തെ പ്രിന്റിന് മേക്ക് മുട്ടാത്ത രീതിയിൽ വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും സോൾഡർ ചെയ്യാൻ. അല്ലെങ്കിൽ IC പോവും, ബോർഡ് ഷോർട്ടാവും, ട്രാൻസ്ഫോമർ ഷോർട്ടാവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ട്രാൻസ്ഫോമർ ഷോർട്ടായിട്ട് കത്തും, ബോർഡിൻ്റെ പ്രിന്റുകൾ കത്തി പോവും. അപ്പോൾ ഇതേപോലെ ഈ ഉണ്ടുണ്ടായിട്ടിരിക്കുന്ന ലെഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നം വരുന്നത്. അപ്പോൾ അത് കാരണം നമ്മളത് നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് തന്നെ സോൾഡർ ചെയ്യണം. അപ്പോൾ കണ്ട ഈ കൺട്രോളിൻ്റെ കണക്ഷൻ തന്നെ കണ്ടില്ലേ, ഒരു കമ്പി അപ്പുറത്തുനിന്ന് വന്നിട്ട് ഇപ്പുറത്തെ കണക്ഷൻ്റെ മേക്ക് സെൻറ്ററിൽ നിന്നുള്ള കണക്ഷൻ്റെ മീന്ന് തൊട്ടപ്പുറത്തെ കണക്ഷൻ്റെ മേക്ക് ഷോർട്ടായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ ഇതിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ബോർഡ് നമ്മൾ ആംപ്ലിഫയർ നമ്മൾ എങ്ങനെ വർക്ക് ചെയ്താലും കറക്റ്റ് വർക്കിംഗ് കിട്ടില്ല, എങ്ങനെ അസംബിൾ ചെയ്താലും കറക്റ്റ് വർക്കിംഗ് കിട്ടില്ല, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും, ബോർഡ് പോകാനൊക്കെ സാധ്യത വരും. അപ്പോൾ ഫസ്റ്റത്തെ കംപ്ലൈൻറ്റ് നമ്മളിപ്പോൾ ഈ ബോർഡിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ആക്കി. നമ്മളെ ഹീറ്റ്സിങ്ങിൻ്റെ മേക്ക് ICയുടെ ഹീറ്റ്സിങ് തമ്മിൽ ടച്ച് ആകുമ്പോൾ ബോഡിയിൽ നിന്ന് പറഞ്ഞ എർത്ത് നേരെ ICയിലേക്ക് വന്നിട്ട് ഷോർട്ട് ആവുകയാണ്, ICയുടെ മീതെ കൂടെ കയറിയിട്ട് ഷോർട്ട് ആവുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് നമ്മൾ ആ പ്രശ്നം നമ്മൾ മാറ്റിയെടുത്തു. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിലും ഇതേപോലെ മെയിൻ ആയിട്ടുള്ള സപ്ലൈയുടെ ഭാഗത്തോ അല്ലാച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഈ ICയുടെ പ്രിന്റിന്റെ ഭാഗത്തൊക്കെ ഇതേപോലെ ഷോർട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ICകളൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സോൾഡർ ചെയ്യാൻ നോക്കുക. ഇതേപോലെയൊക്കെ സോൾഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ ഈ വയറിന് മീതെ ലേശം ഫ്ലക്സ് തേച്ചതിൻ്റെ ശേഷം വേണം സോൾഡർ ചെയ്യാൻ. അപ്പോഴാണ് കറക്റ്റായിട്ട് സോൾഡറിങ് പിടിക്കുകയുള്ളൂ. അതേപോലെ കമ്പി അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും ഷോർട്ട് ആവാണ്ട് കറക്റ്റായിട്ടിരിക്കുള്ളൂ. അതാണ് രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് കാര്യമാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ പറയണത്. അപ്പോൾ ആംപ്ലിഫയർ അസംബിൾ ചെയ്യുന്നവർക്ക്, ഇപ്പോൾ സ്ഥിരമായിട്ട് അസംബിൾ ചെയ്യുന്നവർക്ക് ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, അവർക്കത് പ്രശ്നമുള്ള കാര്യമല്ല. അല്ല ആദ്യമായിട്ടൊക്കെ ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സോൾഡറിങ് ആണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മൾ സോൾഡർ ചെയ്യണ സ്പോട്ട് കറക്റ്റിൽ ആ സ്പോട്ടിൽ തന്നെയാണോ എല്ലാ കമ്പികളും സെറ്റായിട്ടുള്ളതെന്നും കൂടി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ സോൾഡർ ചെയ്തിട്ട്. അപ്പോൾ അപ്പുറത്തെ പ്രിന്റിന് മീക്ക് അങ്ങനെ ടച്ച് ആയിട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ബോർഡിലേക്ക് സപ്ലൈ കൊടുത്ത് നോക്കാൻ വേണ്ടിയിട്ട്. അല്ലാച്ചിനെ ആ ബോർഡ് പോവും, ട്രാൻസ്ഫോമറിന്റെ ഭാഗം ഷോർട്ടാവും, അങ്ങനെയുള്ള കംപ്ലൈന്റുകളൊക്കെ വരും. അപ്പോൾ നമുക്ക് ഇനി ഈ ബോർഡ് വയർ ചെയ്തിട്ട് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് സോൾഡറിങ് കറക്റ്റ് ആക്കിയിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ സോൾഡറിങ് നമ്മൾ കാണിക്കുന്നില്ല, സോൾഡർ ചെയ്തതിന് ശേഷമാണ് കാണിക്കണുള്ളൂ. അത് കാരണം അത്രയും നേരം നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും സമയത്തിന് വിലയുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഈ വയറുകളൊക്കെ സോൾഡർ ചെയ്തതിന് ശേഷമാണ് നോക്കുന്നത്. ഈ ബോർഡ് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ബോർഡുകളിലെ പോലെ തന്നെ വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ബോർഡ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്കിത് വയർ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ വയർ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഇതേപോലത്തെ ഫ്ലക്സ് ഉപയോഗിക്കണം. ഫ്ലക്സിൽ ഈ വയറിൻ്റെ തല അതേപോലെ കമ്പിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത തല നമ്മളിങ്ങനെ ക്ലിയർ ആയിട്ട് മുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയണത്, അറിയണവർക്കല്ല കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ ഫ്ലക്സ് മുക്കിയിട്ട് നമ്മൾ ഇത് കണ്ടാവും ഈ ലെഡൊക്കെ ഇങ്ങനെ ഉണ്ട പിടിച്ച് നിൽക്കുന്നത് ഈ ഫ്ലക്സും കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കാത്ത കാരണമാണ് അതിങ്ങനെ കട്ട കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് സോൾഡറിങ് കിട്ടും. എല്ലാ കമ്പിയുടെ മേക്കും സോൾഡറിങ് പിടിക്കും. അല്ലെങ്കിൽ പകുതി കമ്പികളുടെ മേക്ക് മാത്രമാണ് സോൾഡറിങ് പിടിക്കുള്ളൂ.
അപ്പോൾ നമ്മളത് ക്ലിയർ ആയിട്ട് നമുക്ക് എല്ലാ കമ്പിയുടെ മീക്കും ക്ലിയർ ആയിട്ട് സോൾഡറിങ് പിടിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ പിന്നെ ഇപ്പോൾ വേറെ കമ്പികളൊന്നും വേറിട്ട് വരില്ല നമുക്ക്. അപ്പോൾ ആ വയറ് നമ്മൾ സോൾഡർ ചെയ്തു, ഈ കൺട്രോളിൻ്റെ മീതൊക്കെ സോൾഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ സോൾഡറിങ് കൺട്രോളിൻ്റെ ലെഗിൻ്റെ മീക്ക് തന്നെ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ഫ്ലക്സ് വെച്ചിട്ട് സോൾഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ കറക്റ്റായിട്ട് സോൾഡറിങ് പിടിക്കും. കണ്ടോ, ഇതേപോലെ സോൾഡറിങ് ക്ലിയർ ആയിട്ട് പിടിക്കും. അപ്പോൾ അത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സോൾഡർ ചെയ്തല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിപ്പോൾ വീട്ടിൽ വെക്കണ ആംപ്ലിഫയർ ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ വല്ല വണ്ടിയിൽ വെക്കണ amplifier ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ജർക്കിങ് കാര്യങ്ങളൊക്കെ നല്ല പോലെ വരും. അപ്പോൾ ഷോർട്ടാവും പോവും, 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും കംപ്ലൈൻറ്റ് കാണിക്കണ്ട. ഈ വയറുകളൊക്കെ നമ്മൾ ഇപ്പോൾ സോൾഡർ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് അതിന് മീതെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സോൾഡറിങ് ക്ലിയർ ആയിട്ട് പിടിച്ചു. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് സോൾഡർ ചെയ്യേണ്ടത്. ബോർഡിൻ്റെ മീതെയായാലും കൺട്രോളിൻ്റെ മീതെയാണെങ്കിലും നമ്മൾ ഇതേപോലെ ഫ്ലെക്സ് ഒക്കെ കൊടുത്ത് ക്ലിയർ ആയിട്ട് നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടാണ്ട്. അതേപോലെയൊക്കെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ കമ്പികളും കാര്യങ്ങളും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഷോർട്ട് ആവുമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി ഈ ബോർഡ് വയർ ചെയ്തിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ കൺട്രോളിന് മേത്ത് വയറുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കറക്റ്റായിട്ട് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇത് വേറെ കമ്പി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല സോൾഡർ ചെയ്യുമ്പോൾ. അത് കൺട്രോളിൻ്റെ മീതി നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫ്ലെക്സ് വെക്കുക, കമ്പി കട്ട് ചെയ്യുക, അല്ല സ്ലീവ് കളയുക, വയറിൻ്റെ ആവശ്യത്തിനുള്ള നീളത്തിനുള്ള കമ്പിയൊക്കെ ഇട്ട് കട്ട് ചെയ്യുക, ഫ്ലെക്സ് തേക്കുക, സോൾഡർ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് കറക്റ്റായിട്ട് സോൾഡറിങ് എല്ലാ കമ്പിയുമേക്കും പിടിക്കുള്ളൂ. അല്ലെങ്കിൽ പകുതി കമ്പികൾ ഇങ്ങനെ വേറിട്ട് നിൽക്കും. ആ വേറിട്ട് നിൽക്കുന്നത് തൊട്ടിപ്പുറത്തെ ഇതിൻ്റെ മേക്ക് ഇതിൻ്റെ മേക്കൊക്കെ ടച്ച് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ട് ബാസ്, ഒരു ബാസ് ഇതാ, ഒരു ബാസ് ഇതാ, രണ്ട് ചാനലിൻ്റെ ഒരു ബാസ്, ഒരു ബാസ്, അതുപോലെ ഒരു ട്രബിള്, ഒരു ട്രബിള്, അത് രണ്ട് ചാനലിൻ്റെ ബാസും ട്രബിളാണ്. അപ്പോൾ അതിലേക്ക് കൺട്രോളിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ കളറ്, വയറിൻ്റെ കളറ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതേപോലെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് ഇതേപോലെ കൊടുത്താൽ മതി കണക്ഷൻ. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതേപോലത്തെ വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യും. അപ്പോൾ ഇതിലിപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കണക്ഷൻ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ സറൗണ്ട് ബോർഡിൻ്റെ മേക്കുള്ള എല്ലാ വയറുകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. Positive red, coffee colour 0, അതുപോലെ നെഗറ്റീവ്, അങ്ങനെ 3 കണക്ഷൻ. ഇതാണ് സപ്ലൈയുടെ കണക്ഷൻ വയർ കൊടുത്തിട്ടുള്ളത് നമ്മൾ. 18 വോൾട്ട് സപ്ലൈ, 18 വോൾട്ട് ഡുവൽ സപ്ലൈ ആണ് കൊടുത്തു കഴിഞ്ഞാൽ 24-ന് മേലേക്ക് ഉണ്ടാവും വോൾട്ടേജ്. അപ്പോൾ അത് അതേപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ ലെഫ്റ്റ് റൈറ്റ് സറൗണ്ട് അതിൻ്റെ കണക്ഷനാണ് ഈ കാണുന്നത്. ഫസ്റ്റത്തെ മഞ്ഞ അതുപോലെ ഓറഞ്ചാണ് ലെഫ്റ്റ് റൈറ്റ്. പിന്നെ സെൻട്രലത്തെ സൈഡിലത്തെ ഈ ബ്ലാക്ക് വയറാണ് ഗ്രൗണ്ട് വയർ. പിന്നെ ലെഫ്റ്റ് സറൗണ്ട് റൈറ്റ് സറൗണ്ട്, അത് ഗ്രേയും റെഡാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മളെ സെൻറ്ററും സബും ഇതാണ് ഈ കാണുന്നതാണ് സെൻറ്ററും സബിൻ്റെയും കണക്ഷൻ. അപ്പോൾ ഇതാണ് സെൻറ്റർ വൈറ്റും അതുപോലെ സബിൻ്റെ നമ്മളെ ഈ വയലറ്റ് കളറും ആണ് വയർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇൻപുട്ട് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് ഇൻപുട്ട് ലെഫ്റ്റ് റൈറ്റ്. അപ്പോൾ റൈറ്റ് മഞ്ഞ, അതേപോലെ ലെഫ്റ്റ് നീലയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വയലറ്റാണ് കൊടുത്തിട്ടുള്ളത്. സെൻറ്റർ പച്ച, നമ്മളെ ഗ്രൗണ്ടും, അങ്ങനെയാണ് വയർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ബോർഡ് ഉറപ്പിച്ചിട്ട് ബാക്കിയുള്ള കൺട്രോളുകൾക്കൊക്കെ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് കൊടുക്കാം. ഈ ബോർഡ് നമുക്ക് ആദ്യം ഉറപ്പിക്കാം. അപ്പോൾ നമ്മൾ സറൗണ്ടിന്റെ ബോർഡ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റെഗുലേറ്റർ ഐസിക്കുള്ള സപ്ലൈ കൊടുക്കണം. ഡൈല് നമ്മൾ പിടിപ്പിക്കുന്നില്ല, എന്താ കാരണം ഡൈല് ആള് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുടെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡൈലാണ്. അപ്പോൾ കൺട്രോളും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് അതിനുള്ള ആവശ്യത്തിനുള്ള വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കൺട്രോളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി വോളിയം കൺട്രോള്, അതേപോലെ സെൻറ്റർ സറൗണ്ട്, അങ്ങനെയുള്ള കൺട്രോളുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള സപ്ലൈ കൊടുക്കണം. സപ്ലൈക്കുള്ള കപ്പാസിറ്റും കാര്യങ്ങളും നമ്മളിവിടെ സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ ആ കപ്പാസിറ്റും കാര്യങ്ങളും സെറ്റാക്കിയിട്ട് നമുക്ക് ഈ ബോർഡിലേക്കുള്ള സപ്ലൈ നമുക്ക് കൊടുക്കാം. അപ്പോൾ അതുകൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള മെയിൻ സപ്ലൈ ആയി. പിന്നെ ഇതിൽ നിന്നുള്ള കണക്ഷനുകളാണ് നമുക്ക് എടുക്കേണ്ടത് ഇൻപുട്ട് ആംപ്ലിഫയർ ബോർഡ് എന്നുള്ളത്. അപ്പോൾ ആ ആംപ്ലിഫയർ ബോർഡിൽ നിന്നുള്ള കംപ്ലീറ്റ് ഇൻപുട്ട് കണക്ഷൻ എടുത്തിട്ട് നമുക്കത് കൺട്രോളുകളിലേക്ക് കൊടുക്കണം. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ left surround, right surround, centre, centre sub, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അത്രയും കണക്ഷനുകൾ നമുക്ക് ഇതിൽ നിന്ന് എടുത്തു കൊടുക്കാനുണ്ട്. അപ്പോൾ ആ കണക്ഷൻ കൂടി കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കപ്പാസിറ്റി സെറ്റ് ചെയ്തിട്ട് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ സപ്ലൈ കൊടുത്തു, പോസിറ്റീവ്, അതേപോലെ നെഗറ്റീവ്, സീറോ, നെഗറ്റീവ്, അങ്ങനെ മൂന്ന് കണക്ഷൻ നമ്മൾ ഈ ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞ പോലെ റെഡ്, കോഫി, അതേപോലെ ബ്ലാക്ക്. അതാണ് റെഡ് പോസിറ്റീവ്, കോഫി സീറോ, അതുപോലെ ബ്ലാക്ക് നെഗറ്റീവ്. അപ്പോൾ അതിലേക്കുള്ള പവർ സപ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സപ്ലൈ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻപുട്ട് വയർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ സെൻറ്ററും സബുമാണ്. അപ്പോൾ ഇൻപുട്ട് വയർ ഈ കാണുന്നതാണ് ഇൻപുട്ട് വയർ. അപ്പോൾ ഇത് നമുക്ക് USB-ക്ക് കൊടുക്കാനുള്ള വയറാണ്. അപ്പോൾ ഇനി റെഗുലേറ്റർ ICക്ക് നമുക്ക് സപ്ലൈ കൊടുക്കണം. അത് കൊടുത്തിട്ട് നമുക്ക് ഈ റെഗുലേറ്റർ IC working ആണോ എന്ന് നോക്കണം. USB board അടിച്ചു പോയി എന്ന് പറഞ്ഞ കാരണം നമുക്ക് അതുകൂടി നോക്കി നോക്കണം. ചിലപ്പോൾ റെഗുലേറ്റർ IC പോയിണ്ടാവും. അപ്പോൾ പോയത് നമ്മൾ ചെക്ക് ചെയ്യാൻ നിൽക്കണില്ല, അത് നേരെ മാറ്റിയിട്ടാണ്, വേറെ മാറ്റിയിടാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിനെ പറയാൻ മാത്രം പൈസയുള്ള സാധനമൊന്നുമല്ല. എന്നാലും അതിപ്പോൾ ചെറിയ ഷോർട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഷോർട്ടായിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് വേറെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ റെഗുലേറ്റർ IC നമ്മൾ മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് ഹീറ്റിങ് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിലേക്കുള്ള സപ്ലൈ നമ്മൾ ഇനി ബോർഡിൽ നിന്ന് 12 വോൾട്ട് എടുത്ത് കൊടുക്കണം. അപ്പോഴാണ് അതിന് നമുക്ക് 5 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി കൊടുത്തിട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ USBയുടെ കണക്ഷൻ, സപ്ലൈ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ പിന്നിട്ടു നമ്മൾ. അപ്പോൾ അതിൽ പോസിറ്റീവ് റെഡും വൈറ്റ് നെഗറ്റീവാണ്. പിന്നെ അതേപോലെ നമുക്ക് ബോഡിക്ക് കൊടുത്തിട്ടുള്ളത് നമ്മൾ പോസിറ്റീവ് നീലയും അതേപോലെ പച്ചയാണ് നെഗറ്റീവ്, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ കൊടുത്തു. നമുക്കിനി ബാക്കിയുള്ള കൺട്രോളിൻ്റെ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ മെയിൻ സപ്ലൈയുടെ ഒരുവിധം കണക്ഷനുകളൊക്കെ നമ്മളെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുകൂടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അതുകൂടി കൊടുത്തിട്ട് നമുക്ക് പിന്നെ USB കുത്തിയിട്ട് നമ്മളെ സ്ഥിരം മ്യൂസിക് തന്നെ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാ കണക്ഷനും കൊടുക്കൽ കഴിഞ്ഞു. USB-ക്കുള്ള സപ്ലൈ, USB-ക്ക് കുത്താനുള്ള പിന്ന്, ഇതേപോലെ പിന്ന് നമ്മൾ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ USB-ക്ക് പിന്ന് കുത്ത വേണ്ട, നമുക്ക് ഏത് ബോർഡ് വേണമെങ്കിലും ഉപയോഗിക്കുമ്പോൾ പിന്ന് കുത്ത വേണ്ടോ. പിന്നെ അതേപോലെ സെൻട്രോളിയത്തിന് നമ്മൾ സിംഗിൾ കൺട്രോളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സബിന് ഡുവൽ കൺട്രോൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 100 ഡുവൽ കൺട്രോൾ, അതിലത്തെ ഒരു സെക്ഷനിലേക്ക് മാത്രമാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ സറൗണ്ടിൻ്റെ കണക്ഷൻ, ലെഫ്റ്റ് റൈറ്റ് സറൗണ്ടിൻ്റെ കണക്ഷനൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സറൗണ്ടിൻ്റെ control. Main left right control ഇതാണ് ഈ കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള കണക്ഷനാണ്. ഇതാ കൺട്രോൾ ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള കണക്ഷൻ, ഗ്രൗണ്ട്, അതേപോലെ രണ്ട് ഇൻപുട്ട്, അതായത് കൺട്രോളിലേക്ക് ഇൻപുട്ട്, അതേപോലെ റെഡ് അപ്പുറത്ത് കാണുന്ന ഇൻപുട്ട്, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഇതാ ഈ സൈഡത്തെ രണ്ട് കാലും കൂടിയിട്ട് മടക്കിയിട്ട് നമ്മൾ അതിലേക്കാണ് ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്. മെയിൻ ബോർഡിൽ നിന്ന് വരുന്ന ഇൻപുട്ടിൻ്റെ, ഇതിൽ നിന്ന് വരുന്ന ഈ സറൗണ്ട് ബോർഡിൽ നിന്ന് വരുന്ന ലെഫ്റ്റ് റൈറ്റ് ഇതാ ഇതിലേക്കാണ് കൊടുത്തിട്ടുള്ളത്, കൺട്രോളിൻ്റെ ഇതിലേക്ക്. അതേപോലെ തന്നെയാണ് സെൻറ്റർ അല്ല സറൗണ്ടിൻ്റെ കൺട്രോളിൻ്റെയും കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നീലയാണ് ഗ്രൗണ്ട്, പച്ച ഒരെണ്ണം ഇൻപുട്ട്, മഞ്ഞ ഒരെണ്ണം ഇൻപുട്ട്. അപ്പോൾ അത് കാരണം ഈ മഞ്ഞ ഇൻപുട്ട് കൺട്രോളിൻ്റെ സെൻറ്ററിലേക്കും പച്ച ഇൻപുട്ട് കൺട്രോളിൻ്റെ അപ്പുറത്തെ സെക്ഷനിലത്തെ സെൻറ്ററിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഗ്രൗണ്ട്, ഈ സറൗണ്ട് ബോർഡിൽ നിന്ന് വരുന്ന ഗ്രൗണ്ടും അതേപോലെ നമ്മളെ മെയിൻ ബോർഡിൽ നിന്ന് വരുന്ന ഗ്രൗണ്ടും കൂടിയിട്ട് ഈ സൈഡത്തെ രണ്ട് ലെഗും കൂടിയിട്ട് കൂട്ടി ഷോർട്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സറൗണ്ടിൻ്റെ ബോർഡിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ഒന്ന് ഇതും ഒന്ന് ഇതാണ്, ഈ ലാസ്റ്റ് പിന്നിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതേപോലെ തന്നെയാണ് ഇതിൻ്റെയും കണക്ഷനുകളൊക്കെ. ഇതാ മഞ്ഞ ഗ്രൗണ്ടാണ്, ഇതാണ് ഇൻപുട്ട് സെൻട്രൽ സ്പീക്കറിൻ്റെ. അപ്പോൾ സെൻട്രൽ സ്പീക്കറിൻ്റെ കണക്ഷൻ ഇതാ ഫസ്റ്റത്തെ ഈ പിന്നിലേക്ക് കൊടുത്തിട്ടുണ്ട്. മെയിൻ ബോർഡിൻ്റെ ഇൻപുട്ട് സെൻട്രലിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഗ്രൗണ്ട് ഈ തട്ടത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ സെയിമിൽ തന്നെയാണ് സബിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രൗണ്ട്, അപ്പോൾ അത് ഈ തലക്കിലത്തെ പിന്നിലാണ് കൊടുത്തിട്ടുള്ളത്. കൺട്രോൾ അങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ തലക്കിലത്തെ പിന്നിൽ. അതുപോലെ കോഫി കളറ് സെൻറ്റർ, അതുപോലെ വയലറ്റ് നമ്മൾ സറൗണ്ട് ബോർഡിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട്, സബിന്റെ ഔട്ട്പുട്ടാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കണക്ഷനുകളും കൊടുത്തു. നമുക്ക് ഇനി USB board കൊടുക്കുക, ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മളടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് USB board കൊടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ USB ബോർഡിലേക്കുള്ള പിന്നുകളൊക്കെ കറക്റ്റായിട്ട് കുത്തിയിട്ടുണ്ട്. പോസിറ്റീവ് വരുന്ന റെഡ് തന്നെയാണ്. അപ്പോൾ ഈ ബോർഡിന്റെ ബാക്കിൽ 5 വോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് പോസിറ്റീവ് വരുന്നത്. അതുപോലെ ഗ്രൗണ്ട്, പിന്നെ അതുപോലെ നമ്മളെ ലെഫ്റ്റ് റൈറ്റ് പിന്നെ ഇതേ സൈഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഈ കാണുന്ന ലാസ്റ്റ് ഇതിലൊരു പിന്നെ ബാലൻസ് ഉണ്ട്. പിന്നെ നമ്മളെ ആന്റിന വയറാണ് FM-ന്റെ. അപ്പോൾ ആ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഓണാക്കി നോക്കി നോക്കാം. നമ്മൾ USB-ക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓണാക്കി നോക്കി നോക്കാം. പവർ കുത്തി നോക്കി നോക്കാം. അപ്പോൾ പവർ കുത്തി USB കൂടെ ഓണായി പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ സാധനം ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് ഓക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ ഓളിയം ഒന്ന് കൂട്ടി നോക്കി നോക്കി നോക്കാം. ബാസാണ് ഈ കാണുന്നത്, ബാസാണ് ഈ കൺട്രോള്. ഈ കാണുന്ന കൺട്രോള് ബാസാണ് ഈ കാണുന്ന കൺട്രോള്. അപ്പോൾ നമുക്ക് ബാസ് കൂട്ടി നോക്കി നോക്കാം. ഇത് ട്രബിളാണ്. ലെഫ്റ്റ് റൈറ്റ് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇത് ഈ കാണുന്ന കൺട്രോള് നമ്മളെ സറൗണ്ടിന്റെ കൺട്രോളാണ്. ഈ കാണുന്നത് സെന്റർ കൺട്രോളാണ് നമ്മൾ സിംഗിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ലാസ്റ്റ് കാണുന്നതാണ് നമ്മളെ സബിന്റെ കൺട്രോള്. അപ്പൊ അത് നമുക്ക് അതും തുറന്നു നോക്കാം. അപ്പൊ എല്ലാ ചാനലും കറക്റ്റ് വർക്കിംഗ് ആണ്. അപ്പൊ നമ്മള് എല്ലാ സാധനങ്ങളും കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഫ്രണ്ട് പാനലും കാര്യങ്ങളൊന്നും പിടിപ്പിക്കാത്ത ആളുടെ കയ്യിൽ ഫ്രണ്ട് പാനലുണ്ട്. നമുക്ക് ഫ്രണ്ട് പാനൽ അയച്ചു തന്നിട്ടില്ല. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഫ്രണ്ട് പാനലും കാര്യങ്ങളൊന്നും പിടിപ്പിക്കാണ്ടിരുന്നത്. അപ്പൊ അതിന്റെ വർക്ക് ആള് പറഞ്ഞ പോലുള്ള എല്ലാ പരിപാടികളും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.